പ്രിയപ്പെട്ടവരെ, ഞാൻ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് മെമ്പർ സുരേഷ് ബാബു ആണ്. നമ്മുടെ പ്രദേശത്ത് എരമംകുറ്റൂർ പഞ്ചായത്തിൻ്റെയും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ കുറച്ച് ദിവസമായി പുലിയുടെ സാന്നിധ്യം ഉള്ളതായി പരക്കെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പല ആളുകളും നേരിട്ട് കണ്ടതായും വിവരം ലഭിക്കുകയും നമ്മൾ അവരെ കണ്ട ആളുകളെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, മറ്റു ഉത്തരവാദപ്പെട്ട ആളുകളെല്ലാം ഈ പ്രദേശങ്ങളിലെല്ലാം വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കൃത്യമായൊരു തെളിവ് ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൻ്റെ ആലക്കാട് കുണ്ടനാട്ടി ഭാഗത്ത് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കുറച്ച് സമീപത്തായി പാറപ്രദേശത്ത് ഒരു വളർത്തു നായയെ പുലി കടിച്ചതായിട്ടുള്ള ഒരു വിവരം വരികയും ആ നായയെ വെറ്റിനറി ഡോക്ടറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ പുലിയുടെ ഇതിന് സമാനമായ കടി തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ക്യാമറ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ വളർത്തു മൃഗങ്ങളെ നല്ല നിലയിൽ ശ്രദ്ധിക്കണം. ആടിനെ ഒന്നും പുറത്ത് ഇളക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ വളർത്ത് നായകളെല്ലാം വീട്ടിൽ തന്നെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നുകൂടി അറിയിക്കുകയാണ്. അപ്പം ഇങ്ങനൊരു വാർത്ത വന്നതിന് ശേഷം പൊതുവിൽ ആളുകൾക്ക് ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല വിവരങ്ങളും വരുന്നുണ്ട്. അത്തരത്തിൽ ഭയപ്പെടേണ്ട കാര്യം ഇല്ല. എന്നാൽ ഇതിനൊരു കൃത്യമായ ഒരു വിവരം വരുന്നത് വരെ നമ്മൾ നല്ല ജാഗ്രത പാലിക്കുകയും വേണം. ഈ പ്രദേശങ്ങളിലെല്ലാം വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് ഉത്തരവാദപ്പെട്ട ആളുകളെല്ലാം കൃത്യമായി പരിശോധന നടത്തുന്നുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.